ഹരിയാനയിൽ നാളെ വോട്ടെണ്ണൽ നടക്കാനിരിക്കെ മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള കോൺഗ്രസിനുള്ളിലെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പോര് അണികളെ വരെ ആശങ്കപ്പെടുത്തി പുറത്തുവരുന്നുണ്ട്. എക്സിറ്റ് പോൾ ഫലപ്രവചനങ്ങളെല്ലാം സംസ്ഥാനത്ത് കോൺഗ്രസ് ജയിക്കുമെന്ന പ്രവചനം നടത്തിയതോടെ അണിയറയിൽ ചരടുവലികൾ തകൃതിയിലാണ്. ഹാട്രിക് അവസരമില്ലാതെ BJP സംസ്ഥാനത്ത് തകർന്നടിയുമെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഏകദേശം വ്യക്തമായിരുന്നു. എന്നാൽ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് കേവല ഭൂരിപക്ഷത്തിന് മേലുള്ള സുരക്ഷിത വിജയം പ്രഖ്യാപിച്ചതോടെ ഹരിയാനയിൽ കസേരയ്ക്ക് അവകാശം ഉന്നയിച്ച നേതാക്കൾ പതുക്കെ പൊതുമധ്യത്തിൽ ഇറങ്ങി തുടങ്ങി. ഹരിയാനയിലെ കോൺഗ്രസിന്റെ അമരക്കാരനും മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിലെ തന്നെ തന്ത്രജ്ഞനുമായ മുതിർന്ന നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ആദ്യ പേരുകാരൻ. ഹൂഡയുടെ നേതൃത്വത്തിലും കൈയടക്കത്തിലും തന്ത്രങ്ങളിലുമാണ് ഹരിയാന കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റത്. അതിനാൽ ഹൂഡ തന്നെ മുഖ്യമന്ത്രിയാകാനാണ് സാധ്യത. പക്ഷേ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഹൂഡ ക്യാമ്പിനെതിരായി നിന്ന കുമാരി സെൽജയും കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയും AICC core group committee അംഗവും പാർട്ടി വക്താവുമായ രൺദീപ് സിംഗ് സുർജേവാലയും ഹരിയാനയിലെ മുഖ്യമന്ത്രി കസേര നോട്ടമിട്ടിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് മുഖങ്ങൾ ആർക്കും സംശയമൊന്നും തോന്നാത്ത തരത്തിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് അവകാശം ഉന്നയിച്ച് പറയുന്ന സ്ഥിരം പല്ലവി ഇതാണ്: പാർട്ടി ഹൈക്കമാൻഡ് അന്തിമ തീരുമാനമെടുക്കുമെന്ന്. അതായത് തങ്ങളെല്ലാവരും മുഖ്യമന്ത്രി കസേര എന്ന ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്, ഹൈക്കമാൻഡ് പക്ഷേ തീരുമാനിച്ചിട്ട് വേണം കസേര ഉറപ്പിക്കാനെന്ന്. ഹരിയാനയിലെ 90 നിയമസഭാ സീറ്റുകളിലേക്കും ശനിയാഴ്ച വോട്ടെടുപ്പ് നടക്കുമ്പോഴും പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന ഉറപ്പിൽ തന്നെയാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ കസേരയ്ക്ക് അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങിയത്. 2005 മുതൽ 2014 വരെ ഹരിയാനയിൽ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡയെ പ്രായത്തിന്റെ പേര് പറഞ്ഞ് വീഴ്ത്താനാണ് കുമാരി സെൽജയടക്കം എതിർപക്ഷം കരുക്കൾ നീക്കുന്നത്. ഇതിനെ ശക്തമായ രീതിയിൽ പരോക്ഷമായി പ്രതികരിച്ചാണ് 77 വയസ്സുകാരനായ ഹൂഡ മറുപടി നൽകിയിട്ടുള്ളത്. ഞാൻ ഇതുവരെ വിരമിച്ചിട്ടില്ല. ഇവിടെ കോൺഗ്രസ് പാർട്ടിയാണ് സർക്കാർ രൂപീകരിക്കുക. മുഖ്യമന്ത്രി ആരാകണമെന്ന പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കും. മുൻ കേന്ദ്രമന്ത്രിയും സിർസ MP-യുമായ കുമാരി സെൽജയെ ലക്ഷ്യമിട്ടാണ് ഹൂഡ ഈ പ്രയോഗം നടത്തിയത് തന്നെ. ഗാന്ധി കുടുംബവുമായി നല്ല ബന്ധം പുലർത്തുന്ന കുമാരി സെൽജ ഒരു ദളിത് മുഖമെന്ന നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് കരുതുന്നവരും പാർട്ടിയിലുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ താനുണ്ടെന്ന ഒരു മറയുമില്ലാതെ സെൽജ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. എന്റെ അനുഭവ സമ്പത്തും ആർക്കും ചോദ്യം ചെയ്യാനാവാത്ത പാർട്ടിയോടുള്ള വിശ്വസ്തതയും വിധേയത്വവും കോൺഗ്രസിനെ തള്ളിക്കളയാനാവില്ലെന്ന് എനിക്കുറപ്പാണ്. കോൺഗ്രസിന്റെ വിശ്വസ്ത പോരാളിയാണ് സെൽജ. എന്നും കോൺഗ്രസിനൊപ്പം തന്നെ തുടരുകയും ചെയ്യും. കോൺഗ്രസ് മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ പാർട്ടി ഹൈക്കമാൻഡാണ് എപ്പോഴും തീരുമാനമെടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. സെൽജയുടെയും രൺദീപ് സിംഗ് സുർജേവാലയുടെയും എല്ലാം പേരുയരുമ്പോഴും ഭൂപേന്ദ്ര സിംഗ് ഹൂഡ മാറേണ്ടി വന്നാൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് മകനും റോഹ്താക് MP-യുമായ ദീപേന്ദർ ഹൂഡ എത്തുമെന്ന ശ്രുതിയുമുണ്ട്. പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ജയിച്ച MLA-മാരെല്ലാം ചേർന്ന് നിർദ്ദേശിക്കുന്ന ഒരാളെ ഹൈക്കമാൻഡ് പരിഗണിക്കുമെന്നാണ് കരുതുന്നതെന്ന് ദീപേന്ദർ സിംഗ് ഹൂഡ പറഞ്ഞിട്ടുമുണ്ട്. സംസ്ഥാനത്തെ പാർട്ടിയിൽ തന്റെ പിതാവിനും തനിക്കുമുള്ള അനിഷേധ്യ സ്ഥാനത്തിന്റെ ഉറപ്പിലാണ് ഹൂഡ ജൂനിയറിന്റെ ഈ പ്രതികരണം. ഇതിനെല്ലാം അപ്പുറം സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനും ദളിത് നേതാവും ഹൂഡയുടെ വിശ്വസ്തനുമായ ഉദയ് ഭാനുവും മുഖ്യമന്ത്രി മോഹികളിൽ ഒരാളാണ്.
ഡൽഹിയിൽ AICC നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചകളിലൊന്നിൽ ദളിത് മുഖത്തെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിർദ്ദേശം ഭാൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. CM ആഗ്രഹം തെറ്റല്ലെന്ന് പറഞ്ഞ് ഹൈക്കമാൻഡിന് ഏറ്റവും അടുത്തുള്ള രൺദീപ് സിംഗ് സുർജേവാല കൂടി എത്തിയതോടെ ഹരിയാനയിൽ കോറം തികഞ്ഞ മട്ടാണ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സെൽജയും സുർജേവാലയും ആഗ്രഹിച്ചിരുന്നുവെങ്കിലും കോൺഗ്രസ് നേതൃത്വം അവരെ അതിന് അനുവദിച്ചിരുന്നില്ല. പാർട്ടി മത്സരത്തിനുള്ള ടിക്കറ്റ് വിതരണത്തിലും ഹൂഡയ്ക്ക് സിംഹഭാഗവും നൽകിയായിരുന്നു ഹൈക്കമാൻഡ് മുതിർന്ന നേതാവിന്മേലുള്ള വിശ്വാസം തുറന്നു കാട്ടിയത്. 72 സീറ്റുകളിൽ തനിക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികളെ തന്നെ നിയോഗിക്കാൻ കഴിഞ്ഞ ഹൂഡയ്ക്ക് MLA-മാരുടെ പിന്തുണ കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് MLA-മാർ പാർലമെന്ററി പാർട്ടി നേതാവായി ആര് വരുമെന്ന അഭിപ്രായം പറയട്ടെ എന്ന് ഹൂഡ ജൂനിയർ പറഞ്ഞത്. നിലവിലെ സാഹചര്യത്തിൽ ഭൂപിന്ദർ സിംഗ് ഹൂഡയെ പിണക്കി ഹരിയാനയിലെ മുൻതൂക്കം കളയാൻ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും തയ്യാറാവില്ല. അതിനാൽ കടിപിടികൾക്കൊടുവിൽ നാളത്തെ ഫലം കോൺഗ്രസിനെ തുണച്ചാൽ ഹരിയാനയിൽ ഹൂഡ തന്നെ CM ആകും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.